ജോലിസ്ഥലത്തെ സമ്മർദ്ദം താങ്ങാനാകാതെ കുഴഞ്ഞു വീണ് മരിച്ച അന്ന സെബാസ്റ്റ്യന്റെ വസതിയിലെത്തി മാതാപിതാക്കളെ സന്ദർശിച്ച് ശശി തരൂർ എംപി.
ചൂഷണങ്ങൾ പല മേഖലകളിലും നടക്കുന്നുണ്ട്. അതിന് സാറൊരു പാർലമെന്റിൽ കാര്യങ്ങൾ ഉന്നയിക്കുമെന്ന് പറഞ്ഞിരുന്നു.
അതെ, ഞാൻ അദ്ദേഹത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ ഇത് സംഭവിച്ചപ്പോൾ. അപ്പോൾ അദ്ദേഹത്തിന്റെ ആഗ്രഹമായിരുന്നു വേറെ ഏത് അച്ഛനും അമ്മയും അദ്ദേഹം അനുഭവിച്ചത് അനുഭവിക്കരുത്. അതാണ് അദ്ദേഹത്തിന്റെ ആവശ്യം, നമ്മളെല്ലാവരെയും ആവശ്യം. അപ്പം ഞാൻ പറഞ്ഞു, എന്തായാലും നമ്മൾക്ക് ഈ വർക്കിംഗ് അവേഴ്സിനെ കുറിച്ചും റെഗുലേഷനെ കുറിച്ചും നമ്മൾ എന്തായാലും പാർലമെൻറ്റിൽ നിയമം ഇറക്കാം. അതിന്റെ ഒപ്പം ഇദ്ദേഹം പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഇത്ര മോശമായി പെരുമാറിയ അസിസ്റ്റൻറ്റ് മാനേജറിന് എതിരൊരു അന്വേഷണം നടത്തണം. എന്താ അവർ ചെയ്തത്, എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്, ഇത് ചെയ്തിട്ട് ഇനിയും വേറെ വല്ല വ്യക്തികൾക്ക് ചെയ്യാതിരിക്കരുത്. ഈ ടോക്സിക് വർക്ക് കൾച്ചർ എന്ന് പറഞ്ഞൊരു കാര്യം ഈ കമ്പനിയിലുള്ളത് വേറെ കമ്പനീസും ഉണ്ടാവും. ഇതിനെ നമ്മൾ മാറ്റിയിട്ടില്ലെങ്കിൽ, ഈ കുറ്റം ചെയ്തവർക്കൊരു അക്കൗണ്ടബിലിറ്റി ഇല്ലെങ്കിൽ, ഇതേപോലെ ഇനി നാളെ വേറെ വല്ല കുട്ടിയെ ശല്യപ്പെടുത്തും, ജീവിതം നശിപ്പിക്കും. അവർ കേട്ടിരിക്കുന്നത് ബാംഗ്ലൂരിൽ ഇതുപോലൊരു കുട്ടി മരിച്ചു, ഒരു ചെറുപ്പക്കാരി മരിച്ചു. ഇത് എന്തൊരു അന്യായമാണ്! ഇങ്ങനെയൊന്നും നടക്കരുത്, ഇത് തെറ്റാണ്.
ഇത്തരത്തിൽ കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമൻ ഒരു വിവാദമായ പ്രസ്താവന കൂടി നടത്തി.
ഞാൻ മറ്റേവരുടെ കോമ്പൻസിനെ കുറിച്ച് എനിക്ക് പറയാനൊന്നുമില്ല. നമ്മൾക്ക് ഓരോരോ വ്യക്തിക്ക് എങ്ങനെയാണ് ഒരു വിഷയം മാനേജ് ചെയ്യുക, അത് ആ വ്യക്തിയുടെ കഴിവിലായിരിക്കും. ഈ കുട്ടി നല്ല ടാലൻറ്റഡ് ഗേളാണ്, ബാഡ്മിൻ്റൺ കളിക്കാരിയാണ്, കയാക്കിംഗ് ചെയ്തിട്ടുണ്ട്, ഡിബേറ്റിംഗ് ചെയ്തിട്ടുണ്ട്, പരീക്ഷയിൽ ഒന്നാം റാങ്ക് വാങ്ങിയ കുട്ടിയാണ്. ഈ കുട്ടിക്ക് അങ്ങനെ വേറെ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. വലിയൊരു സക്സസ്ഫുൾ ഹൈ അച്ചീവറിന്റെ ജീവിതത്തിനെയാണ് ഇവർ നശിപ്പിച്ചിരിക്കുന്നത്. അതിനൊരു ഒരു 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 നമ്മൾക്ക് മനസ്സിലാക്കേണ്ടത് എല്ലാവർക്കും സംഭവിക്കുന്ന കാര്യമല്ല ഇവർ ചെയ്തിരിക്കുന്നത്. ഇത് മഹാമോശമായി പോയി. നമ്മളുടെ മാനേജേഴ്സ് ഇത്ര ഇൻസെക്യൂർ ആണെങ്കിൽ ഈ മാനേജേഴ്സിനെ വീണ്ടും പഠിപ്പിക്കണം, അവർക്ക് കുറച്ച് മാനേജറിയൽ ട്രെയിനിങ് കൊടുക്കണം. ഇതെല്ലാം നോക്കുക. ഈ സർക്കാർ പോയിട്ട് ഇപ്പോൾ ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നുണ്ട്. പാർലമെൻറ്റ് നവംബറിന് മുമ്പ് വരാനുള്ള സാധ്യത കുറവാണ്. അതുകൊണ്ട് അതിന്റെ മുമ്പ് തന്നെ ഇവർ റിപ്പോർട്ട് വരുമെന്ന് വിചാരിക്കുന്നു മിനിസ്റ്ററുടെ. അതും കൂടി അറിഞ്ഞു കഴിഞ്ഞിട്ട് ഈ വിഷയത്തിനെക്കുറിച്ച് പാർലമെൻറ്റിൽ ചർച്ച ചെയ്യേണ്ടി വരും.
ശശി തരൂർ എംപിയോടൊപ്പം കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി എം നജീബ, അജ്മൽ കാരക്കാടൻ, കോയാൻപിള്ള, മറ്റ് കോൺഗ്രസ് ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവർ സന്നിഹിതരായിരുന്നു. ന്യൂസ് ബോക്സ് ലൈവിനു വേണ്ടി സനൂപ് കളമശ്ശേരി.